ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഒരു രണ്ട് ക്യാരറ്റ് വെച്ച് ഒരു ഉറട്ടിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് തേങ്ങ വേണം, രണ്ട് ക്യാരറ്റ്, ഒരു പച്ചമുളക്, നമുക്ക് രണ്ട് സ്പൂണ് അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്, ഇടിയപ്പത്തിന് വറുത്ത് വെച്ച പൊടിയാണ്. പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണതാണ് നാല് മണിക്കൊക്കെ. നമുക്കിനി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യാം. ഗ്രേറ്റ് ചെയ്താണ് എടുക്കേണ്ടത്. ചെറുതിൽ വെച്ചാണ് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്. തീരെ ചെറുതിൽ, വലുതിൽ വയ്ക്കാൻ പാടില്ല. ചെറുതിൽ വെച്ച് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് കാണിക്കാം. ക്യാരറ്റ് എല്ലാം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു തണ്ട് കരിവേപ്പിലയും കൂടി വേണം. അത് നമുക്ക് ഇതിനകത്തോട്ട് കട്ട് ചെയ്തിടാം. ഒരു ചെറിയ കഷ്ണം, ഒരു പച്ചമുളകാണ് ചെറുത്, കുഞ്ഞുങ്ങൾക്കൊക്കെ എരി വേണ്ട, അതിട്ട് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടി ഒന്ന് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യാം. ഉപ്പിടാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി നോ ഇതൊന്ന് ഞെരടി മൊത്തം മിക്സ് ചെയ്യാം. ആറാവണ്ട. ഇത് മൊത്തം നമ്മളിങ്ങനെ ആദ്യം മാവിൽ വെച്ച് നല്ല ഞെരടണം. ഞെരടി നല്ല ആയതിന് ശേഷം മാത്രമേ നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. നോർമൽ പച്ചവെള്ളത്തിലാണ് നമ്മൾ കുഴയ്ക്കണത്. നമുക്ക് ഇത് ചെറിയ ചൂടുള്ള വെള്ളമാണ് തിളപ്പിച്ചത്, അത് നമുക്ക് കുഴപ്പമില്ല. അതിൽ കുഴച്ചെടുത്താൽ കുറച്ചും കൂടി നല്ല മയം കിട്ടും. അതുകൊണ്ടാണ് അതെടുക്കുന്നത്. നമുക്കിത് മൊത്തം ഒന്ന് കുഴച്ചിട്ട് കാണിക്കാം. വെള്ളമല്ല, ചെറിയ ചൂടുള്ള വെള്ളമാണ്, ചെറിയ തിള തിളച്ച് ആറിയ ചെറിയ ചൂടുവെള്ളം. നമുക്കിത് മൊത്തം ഇനി കുഴച്ചിട്ട് കാണിക്കാം. ഇതെല്ലാം നല്ല ഇതായിട്ട് നല്ല വൃത്തിയായി കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓരോ ഉരുളകളായിട്ടെടുത്ത് നമുക്ക് പരത്താം. ഒരു ചപ്പാത്തി വാങ്ങിച്ച കവറാണ്. നമുക്ക് ഇല എടുക്കാൻ ഇപ്പം മഴയാണ്, അതുകൊണ്ടാണ് നമ്മൾ പുറത്തിറങ്ങാത്തത്. ഇത് നമുക്ക് ശകലം വെളിച്ചെണ്ണ തടവി കൊടുക്കാം. നമ്മൾ ഇതൊരു ഉരുള മാവ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് വയ്ക്കാം. ഇത് വെച്ച് കവർ ചെയ്യാം. നമ്മുടെ നമ്മളെല്ലാം ഇതെല്ലാം നമ്മളിതാ പരത്തി എടുത്തിട്ടുണ്ട്. എണ്ണ പുരട്ടിയോണ്ട് നമുക്ക് വരും കയ്യിൽ. അത് ദോശക്കല്ലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതുപോലെ എല്ലാം ഉണ്ടാക്കി കാണിക്കാം. ഗ്യാസ് കത്തിച്ച് നമ്മൾ ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടായി. ഇതെല്ലാം നല്ല മൂപ്പിച്ച് എടുക്കണം. നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് എണ്ണയോ നെയ്യോ വേണമെങ്കിൽ ഒഴിക്കാം. നമ്മുടെ ഇതാ ഉറട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ എല്ലാം ഉണ്ടാക്കാം. ഹലോ ഫ്രണ്ട്സ്, ഇത് ക്യാരറ്റ് വെച്ചാൽ അടിപൊളി ഉറട്ടിയാണ്. നല്ല മൂ നല്ല സ്മൂത്തായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഉണ്ടാക്കണം. നല്ല നൈസാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും.